Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഈ ഓണം ശരിക്കും പൊന്നോണമാകും തൂബ ജ്വല്ലറിക്കൊപ്പം. തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണോത്സവം 2024-ന് തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ 100 പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ.
വാർത്തകൾ വിശദമായി.
അധ്യാപക ദിനാചരണത്തിന്റെ ഭാഗമായി കോട്ടൂർ AKM higher secondary സ്കൂളിൽ ഡിയർ ടീച്ചർ സ്നേഹാശംസ മെഗാ ക്യാൻവാസ് ഒരുക്കി. വിദ്യാർത്ഥികൾ വിവിധ വർണ്ണങ്ങളിലും വിവിധ ഭാഷകളിലും അധ്യാപക സ്നേഹാശംസകൾ ക്യാൻവാസിൽ ചാർത്തി. പ്രധാനാധ്യാപിക കെ കെ സൈബുന്നീസ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ അലി കടവണ്ടി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സ്കൗട്ടിംഗ് സേവനത്തിനുള്ള സംസ്ഥാന അസോസിയേഷൻ ഉന്നത ബഹുമതിയായ ലോങ് ഡെക്കറേഷൻ അവാർഡ് നേടിയ മുഹമ്മദ് ഫാരിസിനെയും സർവീസിൽ നിന്ന് വിരമിക്കുന്ന പി കെ ഹംസ, കെ മറിയ എന്നീ അധ്യാപകരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. അധ്യാപകർക്ക് ഓർമ്മകൾ ഹാജർ പറയുമ്പോൾ അധ്യാപക ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവങ്ങൾ എഴുതൽ, വിദ്യാർത്ഥികൾക്ക് എൻ്റെ പ്രിയ ഗുരുവിനെ കത്തെഴുത്ത് മത്സരം എന്നിവയും നടത്തി. ചടങ്ങിൽ എൻ വിനീത, സ്റ്റാഫ് സെക്രട്ടറി എം മുജീബ് റഹ്മാൻ, പ്രമോദ് കുമാർ എന്നിവർ സംസാരിച്ചു. News desk, Kottakkal.